ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എത്ര തന്നെ നോക്കി കറക്റ്റായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താലും കസ്റ്റമർ പറയുന്ന ഒരു കംപ്ലൈൻ്റാണ് ബ്ലൗസ് ഇടുമ്പോൾ ഷോൾഡർ ഇറങ്ങി പോകുന്നുണ്ടെന്നുള്ളത് അല്ലേ. അപ്പോൾ ആ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനാണ് കേട്ടോ ഈ വീഡിയോ. നമ്മൾ നെക്ക് 6 ഇഞ്ചാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ ഒരു അര ഇഞ്ച് ഇറക്കി ഇങ്ങനെ വരച്ചു കൊടുക്കുക. നമ്മൾ 7 എടുക്കുകയാണെങ്കിൽ 7.5, 6 എടുക്കുകയാണെങ്കിൽ 6.5, അങ്ങനെ അര ഇഞ്ച് താത്തി വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എത്രയാണോ ഷോൾഡർ പിടിക്കാൻ തയ്യൽ തുമ്പ് വിട്ടിരിക്കുന്നത് അതും ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളൊരു അര ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്തുവല്ലോ നെക്കിൻ്റെ അവിടെ. അപ്പോൾ അതേ അര ഇഞ്ചിന് ഷോൾഡറിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്ന അളവ് ഇപ്പോൾ മാർക്ക് ചെയ്തുവല്ലോ, അവിടെ നിന്ന് അതിൻ്റെ താഴേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഇറക്കം കൂടി പോവാതെ കറക്റ്റായി കിട്ടും. നമുക്ക് താഴെ കൂട്ടി അര ഇഞ്ച് മുകളിൽ നമ്മൾ പിടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കൈക്കുഴിയുടെ അവിടെ നമ്മൾ എപ്പോഴും പിടിക്കുന്ന പോലെ തന്നെ നിങ്ങൾ എത്രയാണ് തയ്യൽ തുമ്പ് വിട്ടിരിക്കുന്നത്, കാലിഞ്ചാണെങ്കിൽ അര ഇഞ്ചാണെങ്കിലും അതുപോലെ പിടിച്ചിട്ട് വന്നിട്ട് സെൻറ്റർ ഭാഗം എത്തുമ്പോൾ അവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച് താത്തി മാർക്ക് ചെയ്തുവല്ലോ, അവിടേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഷോൾഡർ പിടിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ ഇതേ മെത്തേഡിൽ തന്നെ പിടിക്കുക. എന്നാൽ നമ്മുടെ കഴുത്ത് കയറി പോവുമല്ലോ, നമ്മുടെ കറക്റ്റ് അളവെന്ന് കയറി പോവാറുണ്ടല്ലോ ഷോൾഡർ പിടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ കഴുത്തിൻ്റെ ഇറക്കം കൂട്ടിയിട്ടും ഷോൾഡർ നമ്മൾ എപ്പോഴും പിടിക്കുന്നതിനെക്കാട്ടിലും ഒരു അര ഇഞ്ച് കൂടുതലായിട്ടും പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഷോൾഡർ ഇറങ്ങി പോകുന്ന പ്രശ്നം വരില്ല. പിന്നെ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് തന്നെ അര ഇഞ്ച് താത്തി സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കൈക്കുഴിയുടെ അവിടെ നിന്നേ ചെയ്യരുത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ അര ഇഞ്ച് താത്തി വരച്ചു കൊടുത്തുവല്ലോ നെക്കിൻ്റെ അവിടെ നിന്നും നമ്മുടെ ഫസ്റ്റ് ടക്ക് പിടിക്കണ്ടല്ലോ അവിടേക്ക് ഇതേപോലെ കഴുത്തിൻ്റെ അവിടെ നിന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് ടക്കിൻ്റെ അവിടെ വരുമ്പോൾ അത് ചെറുതായിട്ട്, അതായത് നമ്മൾ എങ്ങനെയാണ് ടക്ക് പിടിക്കുക അതേപോലെ തന്നെ ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് ആദ്യത്തെ ടക്കിൻ്റെ അവിടേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്യണ സമയത്തും നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഷോൾഡർ ഇറങ്ങി പോകുന്ന പ്രശ്നം ഉറപ്പായിട്ടും ശരിയാക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.